ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്നതിൻ്റെ അടുക്ക് ഒരു ആർട്ടിക്കിൾ കാണുകയുണ്ടായി. വളരെയേറെ കൗതുകം തോന്നിയ ഒരു ആർട്ടിക്കിളായിരുന്നു അത്. അതുകൊണ്ടാണ് അത് നിങ്ങളോടുകൂടെ പങ്കുവെക്കാമെന്ന് കരുതിയത്. ശരിക്കും ഞാൻ ഇതിനെക്കുറിച്ച് എൻ്റെ സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചപ്പോൾ അവരിൽ പലർക്കും ഇത് പല വിധത്തിലാണ് മനസ്സിലായത്. അവരതിൻ്റെ ഉത്തരങ്ങളും എനിക്ക് പല വിധത്തിലാണ് തന്നത്. ഇന്ത്യയിലെയും ആഫ്രിക്കയിലെയും അമേരിക്കയിലെയുമെല്ലാം ചില പുരാതനമായ നിർമ്മിതികളെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ ആർട്ടിക്കിൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വളരെ കൗതുകമായ ചില ചോദ്യങ്ങളും ചില സൂചനകളുമാണ് ഈ ആർട്ടിക്കിളുണ്ടായിരുന്നത്. ഈ ആർട്ടിക്കിൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അതായത്, മനുഷ്യൻ ആകാശങ്ങളെ നിരീക്ഷിച്ചു തുടങ്ങിയ കാലം മുതൽ അവനുള്ളിലുള്ള സംശയമായിരിക്കാം, അകലങ്ങളിലെ ആകാശങ്ങൾക്കിടയിൽ മറ്റൊരു ലോകമുണ്ടായിരിക്കുമോ? ആ ലോകത്ത് നിന്ന് ആരെങ്കിലും നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവരുടെ രൂപമെന്തായിരിക്കും? അവർ കാഴ്ചയിൽ നമ്മളെപ്പോലെ തന്നെ ആയിരിക്കുമോ? ഇനി അതുമല്ലെങ്കിൽ ഈ അഖില ബ്രഹ്മാണ്ടവും സൃഷ്ടിച്ചിരിക്കുന്നത് കേവലം ഭൂമിയിലെ മനുഷ്യന് വേണ്ടി മാത്രമായിരിക്കുമോ? ശാസ്ത്രലോകത്തിന് ഇന്നും ഈ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാനായിട്ടില്ല. അതുപോലെ തന്നെ അമാനുഷികവും അജ്ഞാതവുമായ നിരവധി പ്രതിഭാസങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരിടമാണ് നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട ഗിസയിലെ പിരമിഡുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്തിനാണ് ആ പിരമിഡുകൾ നിർമ്മിച്ചതെന്നും എങ്ങനെയാണ് നിർമ്മിച്ചതെന്നും ഏകദേശമെല്ലാം നമ്മുടെ ശാസ്ത്രജ്ഞന്മാരും ഗവേഷകന്മാരുമൊക്കെ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പിരമിഡിനകത്ത് നിരവധിയായ അറകളും തുരങ്കങ്ങളും ഉണ്ട്. ഇത്ര വലിയ പിരമിഡിനുള്ളിൽ ഡീപ്പായിട്ട് വരുന്ന ഈ അറകളിലും തുരങ്കങ്ങളിലുമെല്ലാം ഇവർ എയർ വെന്റിലേഷൻ ചെയ്തിരിക്കുന്നത് വളരെ കൃത്യമായിട്ടാണ്. എത്ര ദൂരമുള്ള തുരങ്കത്തിനകത്തും അറയ്ക്കകത്തും കൃത്യമായിട്ടുള്ള വായു സഞ്ചാരം ഉണ്ടായിരുന്നു. ഇതിവരെങ്ങനെ ചെയ്തെടുത്തു എന്നുള്ളത് ഇന്നും ഒരു അത്ഭുതമാണ്. ഇന്നും പല ടണലുകൾക്കുമുള്ളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഫാനുകളും മറ്റും ഫിറ്റ് ചെയ്തിട്ടാണ് ഇതിനകത്തേക്ക് വെന്റിലേഷൻ ഉറപ്പാക്കുന്നത്. വൈദ്യുതി പോയിട്ട് കൃത്യമായിട്ടുള്ള ചക്രങ്ങൾ പോലും കണ്ടെത്താത്ത ആ കാലത്താണ് ഇവർ ഈ ടണലുകൾക്കുള്ളിലേക്ക് വായു എത്തിച്ചു കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ചില പിരമിഡുകൾ ഭൂമിയുടെ നാല് ദിക്കുകളിലേക്കും, തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെയുള്ള നാല് ദിക്കുകളിലേക്കും കൃത്യമായിട്ട് അലൈൻ ചെയ്ത് നിർമ്മിച്ചതാണ്. മറ്റൊരു കാര്യം, ഈ പിരമിഡുകളുടെ വിസ്തീർണവും ഉയരവും തമ്മിലുള്ള അനുപാതം നമ്മുടെ പൈസംഖ്യയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയായിരിക്കാം അത്ര പുരാതനമായ കാലത്തും ആ മനുഷ്യർക്ക് ഈ അറിവുകൾ ഉണ്ടായിരിക്കുക? നിങ്ങൾക്കൊരു അസ്വാഭാവികത അതിൽ തോന്നുന്നില്ലേ? ഇതുപോലെ തന്നെ മറ്റൊന്നാണ് മായന്മാർ നിർമ്മിച്ചിട്ടുള്ള പിരമിഡുകളും. അതിൽ കുക്കുൽഖാൻ്റെ പിരമിഡ് പ്രത്യേകം എടുത്തു പറയുകയാണെങ്കിൽ വർഷത്തിൽ രണ്ട് തവണ മാത്രം സംഭവിക്കുന്ന സൂര്യ അസ്തമയം, ഈ സമയത്തെ പ്രകാശം ഈ പിരമിഡിൽ തട്ടുമ്പോൾ അതിൻ്റെ സ്റ്റെപ്പുകളിൽ ഒരു പ്രത്യേക തരത്തിലുള്ള നിഴൽ രൂപപ്പെടും. ഒരു പാമ്പ് താഴേക്ക് ഇഴഞ്ഞു വരുന്നത് പോലെയായിരിക്കും ആ നിഴൽ. ഇത് വർഷത്തിൽ രണ്ട് തവണ മാത്രമേ സംഭവിക്കുകയുള്ളൂ, പക്ഷെ അത് സംഭവിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ ഭൂമിയുടെ കൃത്യമായ ഒരു സ്ഥലത്ത് ഇങ്ങനെയൊരു നിർമ്മിതി ഉണ്ടാക്കുകയും അതിലേക്ക് ആ പ്രകാശം വരത്തക്ക രീതിയിൽ അത് ക്രമീകരിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ എന്തായിരിക്കാം ഇവരുടെ നോളജ്? ഇവർക്ക് എങ്ങനെയായിരിക്കാം അത്ര കൃത്യമായിട്ടുള്ള അറിവ് കിട്ടുക? ഇവരുടെ geometry യിലും മറ്റ് എന്താ astronomy യിലുമെല്ലാമുള്ള ഇവരുടെ ഒരു കഴിവാണ് അതിനെ എടുത്തു കാണിക്കുന്നത്. ഈജിപ്ഷ്യന്മാരെ പോലെ തന്നെ ഇവരും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രബലരായ മനുഷ്യരായിരുന്നു. മറ്റൊന്ന് Stonehenge കളും, ഇതും അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. അതെങ്ങനെ നിർമ്മിച്ചുവെന്നും എന്തിനു നിർമ്മിച്ചുവെന്നും ഇന്നും ശാസ്ത്രത്തിന് കൃത്യമായിട്ട് കണ്ടെത്താനായിട്ടില്ല. ചന്ദ്രൻ്റെ പ്രകാശങ്ങളും ഇതൊരു പ്രത്യേക രീതിയിൽ ഇത് ഈ സമയത്ത് ഇതിൻ്റെ നിഴലും അലൈൻ ചെയ്യുന്നതായിട്ട് ചില നിരീക്ഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലോറ, അജന്ത ഗുഹകളും അവയ്ക്കും വല്ലാത്ത അസ്വാഭാവികതയുണ്ട്. അതായത് എങ്ങനെയായിരിക്കും ഇത്ര കൃത്യമായിട്ട് അവരത് നിർമ്മിച്ചിരിക്കുക? നമുക്ക് തോന്നില്ല ഇത്ര വലിയ പാറക്കൂട്ടങ്ങൾ തുരന്ന് താഴെ വരെ കൃത്യമായ ഒരു രൂപം നിർമ്മിച്ചെടുക്കുക, ഒരു ക്ഷേത്രം നിർമ്മിച്ചെടുക്കുക. ശരിക്കും ഇതെല്ലാം ലോകാത്ഭുതത്തിൽ ഉൾപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട് ഉൾപ്പെട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോഴും ഒരു സംശയമായിട്ട് തന്നെ നിൽക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിഭാഗങ്ങളുടെ എല്ലാം ദൈവവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈജിപ്ഷ്യന്മാരുടെ ദൈവങ്ങളെല്ലാം ആകാശങ്ങളിൽ നിന്ന് വന്നവരാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. മായന്മാരിലും ആകാശങ്ങളിൽ നിന്ന് വന്ന ദൈവങ്ങളുണ്ട്. ഇന്ത്യയിലും ദേവന്മാരുടെ ആസ്ഥാനം ആകാശങ്ങളുടെ സ്വർഗമാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് വിശ്വാസങ്ങളിലും ഇവരുടെ ദൈവന്മാരായിട്ടിരുന്ന ആളുകളെല്ലാം വ്യോമയാനങ്ങൾ ഉപയോഗിച്ചിരുന്നതായിട്ട് ഇവർ ചില ലിഖിതങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഈജിപ്തിലെ ചില ഹിറോഗ്ലിഫിക്സുകൾ ഡീകോഡ് ചെയ്തെടുത്തിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരും ഗവേഷകരും പറഞ്ഞിട്ടുള്ളത് പറക്കുന്ന തളിക രൂപത്തിലുള്ള ഒരു വാഹനം ഇവരുടെ ദൈവങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നതാണ്. മായൻസിൻ്റെ കുക്കുൽഗാനും പറക്കുന്ന ദൈവമായിരുന്നു. അതുകൂടാതെ മറ്റു ചില പിരമിഡുകൾ ഇവരുടെ ദൈവങ്ങൾക്ക് വന്നിറങ്ങാനും താമസിക്കാനുമായിട്ട് നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഈജിപ്ഷ്യൻസിൻ്റെ പോലെ ഈ മായൻസിൻ്റെ ചരിത്രങ്ങളും മറ്റു വസ്തുതകളും ഒന്നും നമുക്ക് അത്രത്തോളം ഡീപ്പായിട്ട് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാര്യം ഇവരുടെ ലിഖിതങ്ങളും മറ്റും വായിച്ചെടുക്കാൻ കഴിവുള്ള ശാസ്ത്രജ്ഞന്മാരുടെ എണ്ണം വളരെ കുറവാണ്. അത്രത്തോളം പഴക്കം ചെന്നതും പ്രയാസമേറിയതുമാണ് ഇത് കണ്ടെത്താനായിട്ടുള്ളത്.
അപ്പോൾ ചോദ്യം ഇതാണ്, ഇത്ര നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്ന മൂന്ന് ജനതകൾ, പല ഭൂഖണ്ഡങ്ങളിലായിട്ട് ജീവിച്ചിരുന്നവർ ഉണ്ടാക്കിയ നിർമ്മിതികളിലുള്ള സിമിലാരിറ്റി, ഇവരുടെ അറിവിലുള്ള സിമിലാരിറ്റി, ഇതെങ്ങനെ സംഭവിച്ചു? ഇവരൊരിക്കലും നേരിട്ട് കണ്ടുമുട്ടാനായിട്ട് യാതൊരു സാഹചര്യവുമില്ല. ഇന്നത്തെ പോലെ കമ്മ്യൂണിക്കേഷനും മറ്റും അന്നൊട്ടും വികസിച്ചിട്ടില്ല, വാഹന ഗതാഗതങ്ങളില്ല. നടന്നുപോയി കാണുക എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇത്ര ഭൂഖണ്ഡങ്ങൾ താണ്ടി അവരവിടെ പോയി എത്ര തലമുറ കഴിഞ്ഞ് തിരിച്ചു വന്നാലും ഈ അറിവുകൾ ഇതുപോലെ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റുമോ? മാത്രമല്ല ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ഏതാണ്ടൊക്കെ ഒരു അടുത്ത കാലഘട്ടത്തിൽ തന്നെയാണ്. ഇവയൊന്നും തമ്മിൽ അത്ര വലിയ ഒന്നോ രണ്ടോ വർഷമല്ല, കുറച്ച് വർഷങ്ങളുടെ ഗ്യാപ്പുണ്ട്. എന്നാലും പതിനായിരം ആയിരം വർഷങ്ങളുടെ ഗ്യാപ്പൊന്നുമില്ല ഇവർ നിർമ്മിച്ചിരിക്കുന്ന ഈ കാലഘട്ടങ്ങൾ തമ്മിൽ. അപ്പോൾ ഇവരെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ആ ഒരു ലിങ്ക് എന്തായിരിക്കാം? ഈ അറിവുകൾ ഇവർക്ക് എങ്ങനെ ഒരുപോലെ കിട്ടിയിരിക്കാം? എന്തായാലും ഈ ആർട്ടിക്കിൾ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഇവർ ചില കോംപ്ലക്സ് ആയിട്ടുള്ള ചില കണക്കുകളും മറ്റും അവതരിപ്പിക്കുന്നുണ്ട്. അതത്ര എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും അതുകൂടി ഉൾപ്പെടുത്തിയിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും നമസ്കാരം.